അയ്യോ ഓടി വരണേ, തലയ്ക്ക് തീ വണ്ടി വെക്കാൻ പോണേ, ഓടി വരണേ.
അപ്പൊ അദ്ദേഹത്തിനെ ഞാൻ വീണ്ടും വേദിയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. മറ്റാരുമല്ല, ശ്രീ സന്തോഷ് പണ്ഡിറ്റ്.
ഞാനിവിടെ നിൽക്കുന്നത് കണ്ടൂടാ തെണ്ടി.
വെറും ഭയങ്കരനല്ല, ഭയഭയങ്കരമായ ആള്.
ഡാൻസ് ഒക്കെ ആയിട്ട് ഭയങ്കര സെറ്റപ്പ് ആയിട്ടായിരുന്നു എൻട്രി, നല്ല പഞ്ചുള്ള എൻട്രി ആയിരുന്നു.
അല്ല സാറ് വലിയൊരു മനുഷ്യനാണെന്ന് പറയായിരുന്നു.
ഞാൻ വിചാരിച്ചത് മൊത്തം നമ്മുടെ സ്കിറ്റിൽ ഒരുപാട് ഡാൻസ് ചെയ്യാനുള്ള ചാൻസ് ഒക്കെ കിട്ടുന്ന കരുതി. എനിവേ ഇവിടെ ഒരു ചാൻസ് കിട്ടി, വളരെ സന്തോഷമുണ്ട്.
സിനിമയിൽ കാണുന്നതിനേക്കാൾ സുന്ദരൻ.
ഓക്കെ, അപ്പൊ എന്തായാലും സന്തോഷ് ചേട്ടൻ മുഖ്യധാരാ സിനിമയിലേക്ക് കടന്നു വന്നിരിക്കുന്നു.
But I am a കോടീശ്വരൻ.
അദ്ദേഹത്തിന്റെ തന്നെ എട്ടാമത്തെ സിനിമയാണ് ഇപ്പൊ വരാൻ പോകുന്നത് അല്ലെ?
ഉരുക്ക് സതീശ്.
ഉരുക്ക് സതീശ്. ഓക്കെ, അപ്പൊ എന്താണ് ഉരുക്ക് സതീശന്റെ വിശേഷങ്ങളിൽ നിന്ന് തുടങ്ങാം, പറയൂ.
എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ഇപ്പോ ഒരു ഡബിൾ റോളിലാണ് ഈ സിനിമ ചെയ്യുന്നത്.
ആരാധകരെ കണ്ട
ഞാൻ പങ്കെടുത്ത ഒരു റിയാലിറ്റി ഷോയിൽ ഇതിന്റെ ഒരു കഥ ഇങ്ങനെ കിട്ടി.
ഒരു സങ്കടം പറയാനുണ്ടായിരുന്നു, പറയൂ.
റിയാലിറ്റി ഷോയിൽ പങ്കെടുത്ത സമയത്ത് അവിടെ ഒരു ഒമ്പത് സ്ത്രീകളും ഏഴ് പുരുഷന്മാരായിരുന്നു.
വിവരങ്ങളും പറഞ്ഞിട്ടുണ്ടാവൂല്ലേ? ആ പറഞ്ഞു. എന്താ പറഞ്ഞേ?
അപ്പൊ ചില സ്ത്രീകൾക്ക് ഒരു സംശയം, ഇദ്ദേഹത്തിന്റെ ഈ മുടി വിഗ് ആണോ ഒറിജിനൽ, അങ്ങനെ ഒരു സംശയം.
റിയലി സോറി, പക്കിക്ക് വേണ്ടി ഞാൻ മാപ്പി ചോദിക്കാം.
അങ്ങനെ ഞാൻ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് എന്റെ മുടി ഒന്ന് വന്ന് തഴുകി. ശരി, എന്റെ വന്നത്തെ ഉറക്കം പോയി.
എന്താടാ ഒരാൾ കിടന്ന് ഉറങ്ങണേന് ഇങ്ങനെ?
എത്ര സുന്ദരിമാരാണെങ്കിൽ രാത്രി കാണുമ്പോ നമ്മൾ പേടിച്ചു പോലും. അത് രണ്ട് ഒറിജിനൽ ആണല്ലേ ഫസ്റ്റത്തെ ഡയലോഗാ. അപ്പൊ ഞാൻ പറഞ്ഞ എന്തു പറ്റി? അല്ല, ഞങ്ങൾക്കൊരു ഒരു സംശയം, വിഗ് ആണോ? അപ്പൊ നിങ്ങളെ രണ്ടു മൂന്ന് ആ ബാഗൊക്കെ ഞങ്ങൾ പരിശോധിച്ചു, എവിടെയും വിഗ് കണ്ടില്ല. അപ്പൊ ഒരു സ്ത്രീയൊക്കെ ഒരു ഐഡിയ, ഇയാൾ വിഗ് ഇട്ടോണ്ട് കിടന്നിട്ടുണ്ടോ? അങ്ങനെയാണ് വിഗ് പിരിക്കാനാ നോക്കി.
എവനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ സമയത്ത് എനിക്ക് തോന്നി, എന്നോട് ഇതിന് മുൻകാലങ്ങളും പലരും പറഞ്ഞിട്ടുണ്ട് വിഗാണോ വിഗാണോ.
ആരാണയാൾ? ഞാനാണ് അയാൾ.
ഇത് ശരിക്കും ശരിക്കുള്ള മുടി.
അതന്നത്തെ ചോരത്തിളപ്പിന്.
അപ്പൊ ഞാൻ വിചാരിച്ചു ശരി, എന്നാ പിന്നെ മുടി മൊട്ട അടിച്ചുകൊണ്ട് ഒരു സംഭവം ചെയ്യാം.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ഉരുക്ക് സതീശ്.
ഉരുക്ക് സതീശ്. ഓ,
അപ്പൊ ആ ഒരു ഒരു പഞ്ച് കിട്ടുമല്ലോ.
ചില സത്യങ്ങൾ പറയാതിരിക്കുന്നത് ശരിയല്ലല്ലോ.
പക്ഷെ ഇത് എനിക്ക് തോന്നുന്നു മമ്മൂക്കയുടെ ഈ എൻട്രി കിട്ടാനുള്ള ഒരു കാരണം അതാണെന്ന് കൂടെ തോന്നുന്നു.
അത് നൂറ് ശതമാനം കാര്യം.
അപ്പൊ ആ സമയത്ത് നമുക്ക് പണ്ഡിറ്റിന് ഒരു അവസരം കൊടുത്താലോ എന്ന് വിചാരിച്ചിട്ടുണ്ടോ?
പിന്നെ തന്നോടെന്തോ ഒരു സ്നേഹം.
അവരെന്നെ വിളിക്കുന്നു. തീർച്ചയായിട്ടും അങ്ങനെയാണ് മാസ്റ്റർ പീസിലേക്ക് വരുന്നത്.
വിക്രമൻ ചേട്ടാ, you are great.
അല്ല, ഇപ്പൊ സന്തോഷേട്ടൻ ഇപ്പൊ എന്താ തോന്നുന്നത്? മൊട്ട അടിക്കുമ്പോഴാണോ കൂടുതൽ സുന്ദരൻ മുടിയുള്ളപ്പോഴാണോ?
ഗുലാനെ വെറുതെ ആസാക്കരുത്.
മൊട്ടയടിക്കണം മൊട്ടയടിക്കണം തരുമ്പോഴാണ് ഓരോ ചാനലിൽ നിന്ന് ഓരോ വിളി വരും, ഇടയ്ക്കിടയ്ക്ക് ഓരോ ഇനോഗ്രേഷൻ വരും. എന്നാ പോട്ടെ, കഴിഞ്ഞ ദിവസം മൊട്ടയടിക്കാൻ തരുമ്പോഴാണ് വീട്ടമ്മയിലേക്ക് വിളിച്ചത്.
ഞാനൊരു ഉലകം ചുറ്റും വാലിബൻ പണക്കാരൻ, ஆனால் ഏഴകൾക്ക് തോഴൻ.
മാം, it depends. കാരണം ഇത് ശരിക്കും പറഞ്ഞാലേ എന്റെ ക്യാമറമാൻ ഹരീഷേട്ടനാണ്, അദ്ദേഹം അന്ന് എന്നോട് പറയുന്നുണ്ട്,
ഒരു ആത്മാർത്ഥ സുഹൃത്ത് നിലയിൽ എനിക്കൊന്നേ ചെയ്യാൻ പറ്റുള്ളൂ.
ഇങ്ങനെ എത്ര കഷ്ടപ്പെടുമൊന്നും വേണ്ട, ഒരു സാധനം തലയിൽ വെച്ചാ മതി. നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ട് മൊട്ടയടിക്കുന്നത്
അതൊന്നും ശരിയാവൂലെന്നേ.
ഒരു ത്രില്ലില്ല.
അപ്പൊ ഞാൻ പറഞ്ഞു, ഏയ് അതല്ല, കാരണം നമ്മളെ മനസ്സിൽ ഈ മൊട്ടയടിക്കുന്ന ആ ഒരു ഷോട്ടിന് വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ടെന്ന്.
ഇതാണ് ബായി ഷായണ്ണന്റെ കാര്യം. വെട്ടൊന്നും മുറി രണ്ട്.
മാത്രമല്ല നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും, നമ്മളിപ്പോ ഒരു സാധനം കൃത്യമായിട്ട് തലയിൽ ഇങ്ങനെ ഫിറ്റ് ചെയ്ത് വെക്കാൻ പോകും. ലോകത്തെ ഒരാളെ തലയോ അങ്ങനെ ത്രീ സിക്സ്റ്റി ഡിഗ്രി കറക്റ്റ് ഒന്നും ആവൂല.
കറക്റ്റ് ആണ്, കറക്റ്റ് ആണല്ലേ?
കറക്റ്റാ. അപ്പൊ ഇങ്ങനെ ഒരു സാധനം ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റ് ത്രീ സിക്സ്റ്റി ഡിഗ്രി വരും. ഞാൻ പറയുന്ന അത്യാവശ്യം കുണ്ടും കുഴിയൊക്കെ ഉള്ളതായിരിക്കും. ലോകത്തെ എല്ലാവരുടെ തലയും അങ്ങനെ തന്നെയാണ്, എന്റെ തല എന്നല്ല.
സന്തോഷ് പണ്ഡിറ്റിന്റെ ഏറ്റവും വലിയ ആ, ശ്രദ്ധേയമായ പോയിന്റ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ സിനിമകളിലെല്ലാം ഇഷ്ടം പോലെ പഞ്ച് ഡയലോഗ്സ് ഉണ്ടാവും.
ഇതൊക്കെ എന്ത്?
ഇപ്പൊ ഈ ഉരുക്ക് സതീശനിൽ ഒരു പഞ്ച് ഡയലോഗ് എന്ന് പറയാമോ?
എന്റെ ദൈവമേ.
കുട്ടി വേണ്ട വേണ്ട, വെറുതെ എന്തിനാ ധൈര്യത്തെ തൊട്ട് കളിക്കണത്?
അപ്പൊ നമ്മൾ വളരെ കാമൻ കോട്ടായിട്ട് സംസാരിക്കുന്നു. അപ്പൊ പെട്ടെന്ന്
അല്ല, ഞാൻ വേണമെങ്കിൽ ദേഷ്യപ്പെടാം.
ഓ എന്റെ പറശ്ശിനിക്കടവ് മുത്തപ്പ, ഇങ്ങനൊരു സാധനം.
Best of luck. Oh thank you.
ഒരു ഫസ്റ്റ് ഗിയറിൽ പോകുന്ന വണ്ടി പെട്ടെന്ന് ഫിഫ്ത് ഗിയറിൽ പോകണം. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ അത്രയും ഹെവിയിലാണ് ഡയലോഗ്.
അണ്ണങ്ങോട്ട് പറഞ്ഞു കൊടുക്കണ.
അപ്പൊ നമുക്ക് ആ റേഞ്ചിലുള്ള പെർഫോമൻസ് ഇവിടെ വരണമെന്നില്ല.
ആ, എന്നാലും എന്നാലും ഒരു പഞ്ച് ഡയലോഗ് നമുക്ക് വേണ്ടിയിട്ട്.
മേഡം, അല്ല ഞാൻ എടാ നീയൊന്നും ഒരിക്കലും ശ്രദ്ധിക്കപ്പെടാൻ പോകുന്നില്ല. പിന്നെ ചത്ത ചിലപ്പോ ശ്രദ്ധിച്ചു എന്ന് വരും.
എന്നെ ആയിരിക്കും ഉദ്ദേശിച്ചത്.
എനിക്ക് ഇതിനോടൊന്നേ പറയാനുള്ളൂ.
ഞാനാ
കപ്പൽ തിന്ന സ്രാവിനെ നോക്കി തുപ്പൽ തിന്ന പരമീന് വാ പൊളിച്ചിട്ട് കാര്യം.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
എന്റെ തലയിലെ ഒരു മുടി നീ പിഴുത നിന്റെ തല ഞാൻ കൊയ്യും.
മതി മതി, ഇനിയും കേൾക്കാനുള്ള മുസ്ലിം പവർ ഇദ്ദേഹത്തിനില്ല.
അപ്പൊ പഞ്ച് ഡയലോഗ് ഇത് ഓൾറെഡി ഹിറ്റായ ഡയലോഗാണ്. ഇനി ഇതുപോലെ പഞ്ചി ആയിട്ടുള്ള പാട്ടുകളുണ്ടോ?
എന്റെ കർത്താവ്, ഇതൊരു വലിയ കുരിശായല്ലോ. നിനക്ക് നീ മതിയായിട്ടില്ലല്ലേ?
ചുവന്ന റോസാ പൂക്കളിൽ മുത്തമിടും മഞ്ഞുതുള്ളിയേ.
വരികൾ കൊള്ളാം, നല്ല കവിത.
ഇയാൾ എന്താ വിചാരിച്ചേ? പ്ലാച്ചിമടയിൽ ഉണ്ടാക്കുന്ന കലക്കവെള്ളമാണ് എന്ന് കരുതിയോ?
നിഴലായി നീലാവായി നീ കൂടെ വരുന്നു.
ഞാനിതൊക്കെ ഒരു സ്പോർട്സ് ഹോസ്പിറ്റലിൽ എടുക്കുള്ളൂ.
നമ്മുടെ ദക്ഷിണയുടെ കാര്യം നീ മറക്കണ്ട.
അത് ഞാൻ മറക്കുവോ സ്വാമി?
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഏ.